സ്വാഗതം the aidem Risala update Paul ടോക്കിലേക്ക്. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഭവം ഉണ്ടായ ദിവസമാണ്. ഒരുപക്ഷെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം ആരംഭിച്ചതിന് ശേഷം അതിനെ ഡ്രമാറ്റിക്കായി മാറ്റിമറിക്കാൻ പാകത്തിൽ അതിന് ശേഷിയുള്ള ഒരു സംഭവം ഉണ്ടായ ദിവസം. എ പി നേതാവ് അരവിന്ദ് കെജ്രിവാളിന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ജാമ്യം അനുവദിക്കപ്പെട്ടിരിക്കുന്നു. സുപ്രീം കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി തന്നെയാണ് ജാമ്യം എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. മദ്യനയ അഴിമതി കേസിൽ പി എം എൽ എ പ്രകാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച അരവിന്ദ് കെജ്രിവാളിനാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. നമുക്കിപ്പോൾ ഉള്ള ദ എയ്ഡത്തിൻ്റെ മാനേജിംഗ് എഡിറ്റർ കൂടിയായ വെങ്കടേഷ് രാമകൃഷ്ണനാണ്. അദ്ദേഹം ഒരു യാത്രയിലാണ്. എങ്ങനെയാണ് ഈ ഈ വിധിയെ കാണുന്നത്? ഇപ്പം ഈ ഒരു തേർഡ് ടേം മൂന്നാം ഘട്ട പോളിങ്ങിന് തൊട്ടടുത്തെത്തി നിൽക്കുന്നു. ഇനി മൂന്ന് ഘട്ടങ്ങൾ കൂടി ബാക്കിയുണ്ട്. ഈ ഘട്ടത്തിലാണ് വെങ്കട അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിക്കുന്നത്. ഇത് ഒരു പരിധിവരെ ഇന്ത്യ മുന്നണിക്ക് വലിയ ഊർജമാണ്. അതിനേക്കാൾ അപ്പുറത്ത് ഈ തെരഞ്ഞെടുപ്പ് കാലയളവ് മുഴുവൻ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടയ്ക്കാൻ തീരുമാനിച്ച നരേന്ദ്രമോദി സർക്കാരിന് ഏൽക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി, അതിനെ ഏത് വിധത്തിൽ കാണണം നമ്മൾ?
അത് തീർച്ചയായും രാജീവ് പറഞ്ഞത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടർ. ഇത് ഇന്ത്യ മുന്നണിയുടെ, പ്രത്യേകിച്ചും ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒന്നിച്ച് മത്സരിക്കുന്ന ഡൽഹി, ഗുജറാത്ത്, പഞ്ചാബ് ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ വലിയ മാറ്റമുണ്ടാക്കും. നമ്മൾ നേരത്തെ ആം ആദ്മി പാർട്ടിയുടെ പ്രചാരണത്തെ പറ്റി സംസാരിക്കുന്ന സമയത്ത് കേജ്രിവാൾ ഉള്ള ആം ആദ്മി പാർട്ടിയും കേജ്രിവാൾ ഇല്ലാത്ത ആം ആദ്മി പാർട്ടിയും തമ്മിൽ വലിയ അജഗജാന്തരമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ആ ഇപ്പൊ തിരിച്ചു വന്ന ജയിലിൽ ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ടുള്ള കേജ്രിവാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന ഈ അഴിമതി ആരോപണങ്ങൾക്ക് വിധേയനായി മുഖ്യമന്ത്രിയായി ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്തുണ്ടായിരുന്ന കേജ്രിവാളിനെക്കാളും ശക്തിമാനായിട്ടുള്ള ഒരാളാണ്. ഇപ്പൊ ഞാനിപ്പോ ഈ യാത്രയിലാണെന്ന് പറഞ്ഞു. അപ്പം എന്റെ കൂടെ ഉള്ളത് ഇവിടുത്തെ ഡൽഹി നിവാസിയായിട്ടുള്ള ഡ്രൈവറാണ്. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു വിധിയാണിതെന്നും ഒരു ഡൽഹിയിലെ ഏഴ് സീറ്റുകളും ആം ആദ്മി പാർട്ടി തൂത്തുവാരാൻ ഇത് സഹായകമാകുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ അദ്ദേഹം ഇവിടെ എന്നോട് ഈ വിധി വന്നിട്ട് ഞങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ പറയുണ്ടായി. അപ്പൊ ഇങ്ങനെ ഒരു ജനങ്ങൾക്കിടയിൽ വളരെ വലിയ തോതിലുള്ള ഒരു ഉത്സാഹവും വികാരവും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ഒരു വിധിയാണിത് എന്നാണ് പ്രാഥമികമായി പറയാൻ പറ്റുക.
റൈറ്റ്. ഇപ്പൊ ഡൽഹി ഒപ്പം പഞ്ചാബ്, ഈ രണ്ട് സ്റ്റേറ്റുകൾ ആം ആദ്മി പാർട്ടിക്ക് വലിയ സ്റ്റേക്ക് ഉള്ളതാണ്. പിന്നെ ഹരിയാനയുമുണ്ട്. ഇനി തെരഞ്ഞെടുപ്പിലേക്ക് പോകാനിരിക്കുന്ന സംസ്ഥാനങ്ങളാണിത്. ഈ മൂന്നിടത്തും ആം ആദ്മി പാർട്ടിക്ക് വലിയ സ്റ്റേക്ക് ഉണ്ട്. നിശ്ചയമായും അവിടങ്ങളിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പ്രചരണം വലിയ മാറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനപ്പുറത്തേക്ക് ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ ബാക്കിയുള്ള ഇടങ്ങളിൽ ഒരുപക്ഷെ ആം ആദ്മി പാർട്ടിക്ക് വലിയ സ്റ്റേക്ക് ഒന്നും ഉണ്ടാവില്ല, വലിയ സ്വാധീനമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ കെജ്രിവാളിന്റെ ഈ ജാമ്യം ലഭിച്ചതും അദ്ദേഹം പ്രചാരണത്തിനിറങ്ങുന്നതും മറ്റിടങ്ങളിൽ ഏത് വിധത്തിലായിരിക്കും ഇന്ത്യ മുന്നണിയെ സഹായിക്കുക?
ആം ആദ്മി പാർട്ടിക്ക് സവിശേഷമായ സ്വാധീനമില്ലാത്ത സംസ്ഥാനങ്ങൾ, ഉദാഹരണത്തിന് ഉത്തർപ്രദേശ്, ബീഹാർ, ഈ സ്ഥലങ്ങളിലൊക്കെ, ആ, പശ്ചിമ ബംഗാൾ, ആ, പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയുമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും ഒരു വൈകാരികമായിട്ടുള്ള ഒരു തലത്തിൽ ആ, ഈ ഉത്തർപ്രദേശിലും ബീഹാറിലും ജാർഖണ്ഡിലുമൊക്കെ ആ, കേജ്രിവാളിന് പ്രസൻസ് ഇന്ത്യ മുന്നണി കൊണ്ടുവരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ കേജ്രിവാളിന്റെ ഭാര്യയും ആ, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ ഭാര്യയും തമ്മിൽ വളരെ ഈ നേരത്തെ ഉണ്ടായിട്ട് നടന്നിട്ടുള്ള ഇന്ത്യ മുന്നണിയുടെ ഡൽഹിയിലും റാഞ്ചിയിലും നടന്ന ആ, വലിയ റാലികളിൽ അവർ തമ്മിലുണ്ടായിട്ടുള്ളൊരു സവിശേഷമായ വൈകാരികമായ ബോണ്ടിങ്, ഒരു ഒരു ബന്ധത്തിന്റെ സംഭവം, അ- അതിന്റെ പ്രതിഫലനമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പരമാവധി ഉപയോഗിക്കുക തന്നെ ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചും ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ ആ, കേജ്രിവാളിന്റെ സാന്നിധ്യം വളരെ സജീവ സജീവമായിട്ടുണ്ടാവും. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട റാലികളിൽ അദ്ദേഹം ആ, പങ്കെടുക്കും എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം.
ഈ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് നേരത്തെ മനീഷ് സിസോദിയ അറസ്റ്റ് ചെയ്തിട്ട് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് കേജ്രിവാളിലേക്ക് എത്തുന്നത്. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പാണ്. അതായത് ഈ പ്രചരണ കാലയളവിൽ എന്തായാലും ഇപ്പോൾ കെജ്രിവാൾ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തുണ്ടാവില്ല എന്ന് ഏതാണ്ട് ഉറപ്പിക്കുക എന്നുള്ളതായിരുന്നു നരേന്ദ്രമോദി സർക്കാരിൻ്റെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെയും ഒക്കെ ലക്ഷ്യം എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ മനസ്സിലാകുന്നതായിരുന്നു. ചുമത്തപ്പെട്ടത് പി എം എൽ എ ആണ്. അതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടുക എന്നുള്ളത് പ്രയാസമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. മുൻകാലത്ത് പി എം എൽ എ ചുമത്തപ്പെട്ട ആളുകൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടും ഒന്നര കൊല്ലം കഴിഞ്ഞിട്ടും ഒക്കെ ജയിലിൽ കിടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലോട്ട്, അതായത് പ്രചരണ രംഗത്ത് നിന്ന് അരവിന്ദ് കെജ്രിവാളിനെ മാറ്റി നിർത്തുക എന്ന് പറയുന്നൊരു പ്ലോട്ടാണ് ഇപ്പോൾ സുപ്രീം കോടതി ഇടക്കാല ജാമ്യം, അതും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എന്ന് പ്രത്യേകമായി പറഞ്ഞുകൊണ്ട് ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഇല്ല എന്ന് സുപ്രീം കോടതിക്ക് വരെ ബോധ്യപ്പെടുന്ന വിധത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തേക്ക് പ്രചരണത്തിന് എന്ന് പറഞ്ഞ് ജാമ്യം അനുവദിക്കുന്നത്. ഇത് ഈ ഈ ഉത്തരവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറഞ്ഞാൽ വലിയ പരമാധികാരിയൊന്നുമല്ല എന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. എത്രമാത്രം വലിയ ഒരു ഒരു സെറ്റ് ബാക്കാണ്, അല്ലെങ്കിൽ എത്രമാത്രം വലിയ ഒരു അടിയാണ് ഈ നരേന്ദ്രമോദി സർക്കാരിന്റെ മുഖത്ത് ഇതിലൂടെ കിട്ടുന്നത്?
അയ്യോ, ഇത് ഇത് ഇൻകാൽക്കുലബിൾ ആണ്. അതായത് ആ, നമുക്ക് കണക്കിലെടുക്കാൻ പറ്റാത്ത തരത്തിലുള്ളൊരു അടിയാണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഈ കൃത്യമായും കേജ്രിവാളിനെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തുനിന്ന് മാറ്റി നിർത്തുക എന്ന അജണ്ട തന്നെ വെച്ചുകൊണ്ടാണ്. ഇതെല്ലാവർക്കും പകൽ പോലെ വ്യക്തമായിരുന്നു. ഈ ഇലക്ട്രൽ ബോണ്ട്സിന്റെ കാര്യം കൊടുത്തതുപോലെ ഞെട്ടിപ്പിക്കുന്ന ഒരു തിരിച്ചടിയാണ് ബി ജെ പി കൊടുത്തിരിക്കുന്നത്. ആ, ഇത് മറികടക്കാൻ ഇനിയിപ്പം എന്തായിരിക്കും ബി ജെ പി ചെയ്യുക എന്നുള്ളത് കണ്ടറിയണം. പക്ഷേ ആ, ഈ ഈ ഒരു സ്ട്രൈക്കിംഗ് ബ്ലോ ആണ്. ഈ ഒരു വലിയ എന്താ പറയുക, best laid plans of men and mice go awry എന്ന് നമ്മുടെ മഹാനായ ആ, വാർഡ് പറഞ്ഞതുപോലെ അതിന്റെ ഒരു തുടർച്ചയായിട്ടാണ് നമ്മളിപ്പോ ഇതിനെ ഈ ആ രീതിയിലുള്ള ഒരു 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 സ്ഥാപനം കാണുന്നത്. പിന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിൽ പ്രത്യേകിച്ചും ആദ്യത്തെ ഘട്ടം വോട്ടെടുപ്പ് കഴിഞ്ഞ ശേഷം ഉണ്ടായിട്ടുള്ള തെരഞ്ഞെടുപ്പിലെല്ലാം ഓരോ ഘട്ടത്തിലും ബി ജെ പിയുടെ തന്ത്രങ്ങൾ പാളുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഉദാഹരണത്തിന് കോൺഗ്രസ് മാനിഫെസ്റ്റോ വന്നപ്പോൾ തന്നെ കോൺഗ്രസ് മാനിഫെസ്റ്റോയോട് പ്രതികരിക്കേണ്ട ഒരു സാഹചര്യം ബി ജെ പിക്ക് വന്നു. അങ്ങനെ ആ ആ ഒരു ഒരു പ്രശ്നം ഉണ്ടായി. പിന്നീട് ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പിഴവുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്. ഏറ്റവും ഒടുവിൽ നരേന്ദ്രമോദി അംബാനിയെ പറ്റിയും അദാനിയെ പറ്റിയും അംബാനിക്കും അദാനിക്കും കോൺഗ്രസുമായിട്ട് ബന്ധമുണ്ടെന്ന് അവർ കള്ളപ്പണം ടെമ്പോയിലാക്കിയിട്ട് പ്രതിപക്ഷ പാർട്ടികൾക്ക് നൽകി എന്ന് പറയുന്ന ഒരു പ്രചാരണം നടത്തിയത്. അപ്പം ബേസിക്കായിട്ട് അതിലൊക്കെ സ്വന്തം കാലിൽ വെടിവെക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു. അതായത് ഈ ഡിമോണിറ്റൈസേഷൻ, not നിരോധനം എന്ന പരിപാടി തന്നെ അമിത്ഷാ നരേന്ദ്രമോദി കൊണ്ടുവന്നത് കള്ളപ്പണം ഇല്ലാതാക്കുക എന്നൊരു ലക്ഷ്യം കൂടെ മുൻനിർത്തിയാണ്. അപ്പൊ ആ കള്ളപ്പണം അവസാനിച്ചിട്ടില്ല, കള്ളപ്പണം ഇപ്പോഴും ബാക്കിയുണ്ട്, അതിന്റെ സൂക്ഷിപ്പുകാർ അദാനിയും അംബാനിയുമാണ് എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ ഈ അദാനിക്കും അംബാനിക്കും വേണ്ടിയിട്ടുള്ള വ്യവസായ കാര്യങ്ങൾ പരമായിട്ടുള്ള കാര്യങ്ങൾ, അത് ബാങ്ക് കടങ്ങൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉദാരമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി എടുത്തിട്ടുള്ള ഒരു സർക്കാരാണ്. ആ സർക്കാരിന്റെ തലവനാണ് പറയുന്നത് അംബാനിയുടെയും അദാനിയുടെയും കയ്യിലുള്ള കള്ളപ്പണം പ്രതിപക്ഷത്തിന് കോൺഗ്രസിന് കിട്ടുന്നുണ്ടെന്ന്. അപ്പൊ ഇത് ഈ പറഞ്ഞ രീതിയിൽ തുടരനായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തന്ത്രങ്ങളിലെ പാളിച്ചകൾ, ആ വീഴ്ചകൾ, അതിന്റെ ആക്കം കൂട്ടുന്ന ഒരു തീരുമാനമാണ് ഇപ്പൊ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയതിന് ശേഷം പല തവണ ഇതിൻ്റെ പോൾ നറേറ്റീവ് മാറ്റി മാറ്റാനായിട്ട് നരേന്ദ്രമോദി ശ്രമിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക എടുത്തു വെച്ചുകൊണ്ട് അതിൽ തികച്ചും വ്യാജമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒപ്പം അതിതീവ്രമായ വർഗീയ അജണ്ട അല്ലെങ്കിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന വിധത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ വലിയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഏറ്റവും അവസാനം കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ സ്വഭാവം തന്നെ മാറ്റിക്കളയും എന്ന് വരെ പറയുന്ന അവസ്ഥയിലേക്ക് രാജ്യത്തെ പ്രധാനമന്ത്രി എത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ ഈ ഈ പ്രചാരണം തുടങ്ങിയത് മുതൽ ഇങ്ങോട്ട് ആത്മവിശ്വാസം കുറഞ്ഞു പോകുന്ന ഒരു പ്രധാനമന്ത്രിയെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഇപ്പോൾ ഈ സുപ്രീം കോടതിയിൽ നിന്ന് ഈ വിധി വരുന്നത്, അരവിന്ദ് കെജ്രിവാൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങാൻ പോകുന്നത്. ഇനി അങ്ങോട്ടുള്ള ഘട്ടങ്ങളിൽ ഒരുപക്ഷെ കൂടുതൽ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ഒരാളെ പോലെ കൂടുതൽ വിദ്വേഷ പ്രചാരണങ്ങൾക്ക് മുതിരുന്നൊരു നേതാവിനെ നമുക്ക് കാണേണ്ടി വരുമോ?
അല്ലെ രാജീവ്, നിങ്ങളത് കണ്ട് ചൂണ്ടിക്കാണിച്ചത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. അതായത് ഈ ആത്മവിശ്വാസത്തിന്റെ ഒരു ചോർച്ച അത് പലതരത്തിലത് മോദിയുടെ ഭാഗത്തു നിന്ന് പ്രതിഫലിക്കുന്നുണ്ട്, അമിത്ഷായുടെ ഭാഗത്തു നിന്ന് പ്രതിഫലിക്കുന്നുണ്ട്. ഇപ്പൊ മോദിയുടെ ഈ പിന്നെ ഈ ഈ പ്രസംഗത്തിൽ, അതായത് ഈ അദാനി അംബാനി പ്രസംഗത്തിൽ, അത് അങ്ങനെ ഒരു പ്രസംഗം നടത്താൻ എന്താണ് കാരണം എന്നുള്ളത് ഇവിടെ ഈ ഈ പാർട്ടിക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാകുന്ന ആൾക്കാർ അവർ പറയുന്ന കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും അംബാനിയുടെ പൈസ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾക്ക് കിട്ടുകയുണ്ടായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ചാർസോ പാർ എന്ന മുദ്രാവാക്യത്തിന്റെ തുടർച്ചയായിട്ടും ഈ മറ്റു പാർട്ടികളിൽ നിന്ന് ആൾക്കാരിങ്ങനെ തുരുതുരാ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അംബാനിയുടെയോ അദാനിയുടെയോ സംഭാവനകൾ ഈ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഈ രണ്ട് ഘട്ടത്തിലെ പോളിംഗിന് ശേഷം അതിലെ സിഗ്നൽസ് കണ്ടതിന് ശേഷം ചെറിയ രീതിയിൽ അവരുടെ സംഭാവനകൾ ഈ പ്രതിപക്ഷ പാർട്ടികൾക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊന്നും നമുക്ക് സ്ഥിരീകരിക്കാനോ സ്ഥാപിക്കാനോ ഔദ്യോഗികമായിട്ട് പറയാനോ പറ്റില്ല. പക്ഷേ ഇതാണ് എനിക്ക് കിട്ടുന്ന സൂചനകൾ. അപ്പൊ ആ ഒരു സാധനം അത് അങ്ങനെ അങ്ങനെ ഒരു സംഭാവന കൊടുക്കുന്നതിലൂടെ ഈ കോർപ്പറേറ്റുകൾ പ്രതിപക്ഷ പാർട്ടികളെ പറ്റി കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്, അവരെ അംഗീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു പ്രതികരണമാണെന്ന് എനിക്ക് തോന്നി. സമാനമായ രീതിയിൽ ഈ രണ്ട് ഫേസ് ഓഫ് പോളിംഗ് കഴിഞ്ഞ് മൂന്നാമത്തെ ഫേസ് ഓഫ് പോളിംഗിന്റെ ഇടയിൽ ബഹുജൻ സമാജ് പാർട്ടി ഒരുപാട് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പുതുതായിട്ട് മാറ്റി. എല്ലാം അമിത്ഷായുടെ നിർദ്ദേശപ്രകാരമാണെന്നാണ് ഞാൻ കേൾക്കുന്നത്. അതുപോലെ തന്നെ തന്റെ മരുമകനായ ഈ ഉത്കർഷാനന്ദ് അയാളെ എല്ലാ സ്ഥാ അധികാര സ്ഥാനങ്ങൾക്ക് ബി എസ് പിയിലുണ്ടായിരുന്ന എല്ലാ അധികാര സ്ഥാനങ്ങളിൽ നിന്നും മാറ്റിയത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം സീതാപൂരിൽ ഈ മരുമകൻ ചെയ്തിട്ടുള്ള പ്രസംഗം അത് ബി ജെ പിയെ അതിഭീകരമായി കടന്നാക്രമിക്കുകയും എന്നിട്ട് അദ്ദേഹം അവിടെ കൊടുത്തൊരു ആഹ്വാനം, ഏത് പ്രതിപക്ഷ പാർട്ടിയാണോ ബി ജെ പിയെ തോൽപ്പിക്കാൻ പര്യാപ്തമായിട്ടുള്ളത് അതിനെ ജയിപ്പിക്കാൻ വേണ്ടി ബി എസ് പി പ്രവർത്തകർ തയ്യാറാവണമെന്ന് ആ മരുമകന്റെ സീതാ സീതാപൂരിലെ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഇതെല്ലാം ഇത് ഇതെല്ലാം കേട്ടിട്ടാണ് ഇതിൽ നിന്ന് ഇടപെട്ടിട്ട് ഈ ഒരു അമിത്ഷാ ഡയറക്റ്റായിട്ട് പറയുകയും അങ്ങനെ രാത്രി ഒരു മണിക്കാണ് ഈ പല സ്ഥലത്തിലുള്ള സ്ഥാനാർത്ഥികളെ മാറ്റുന്നതും ഈ ഈ ഈ മരുമകനെ അധികാര സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതും. അപ്പൊ അങ്ങനെ ഒരുതരം പരിഭ്രാന്തമായിട്ടുള്ള മനൂവേഴ്സിലൂടെയാണ് ബി ജെ പി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ കൂടുതലായിട്ട് ആ പരിഭ്രാന്തിക്ക് കുറച്ചുകൂടെ ആക്കം വർദ്ധിപ്പിക്കാനും അതിന്റെ തീവ്രത കൂട്ടാനും ഈ ഈ തീരുമാനം, സുപ്രീം കോടതിയുടെ തീരുമാനം സഹായിക്കുമെന്ന് ഞാൻ കരുതുന്നു.
റൈറ്റ്. ഇവിടെ വേറൊരു കാര്യമുള്ളത്, ഇപ്പോൾ ഈ രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട് ഇത്തരത്തിൽ എതിരായ വിധിന്യായങ്ങളൊക്കെ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ വളരെ ഫ്രാന്റിക്കായിട്ട് അതിനെ മറികടക്കാനുള്ള ശ്രമങ്ങൾ പലത് നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അവധി ദിവസങ്ങളിൽ പോലും കോടതി വിളിച്ചുകൂട്ടി വിധിന്യായങ്ങൾ സ്റ്റേ ചെയ്യുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കേസിൽ ഒരുപക്ഷെ അങ്ങനെ ഉണ്ടാവില്ലായിരിക്കാം. പക്ഷേ മറ്റേതെങ്കിലും ഒരു കേസിൽ കേസ് ചാർജ് ചെയ്യുക, എന്നിട്ട് അറസ്റ്റ് ചെയ്യുക, ജാമ്യം നൽകാതിരിക്കുക, ഇത്തരം നടപടികൾക്കൊക്കെ മടിക്കാത്തൊരു ഭരണകൂടമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അത്തരം ഡ്രമാറ്റിക്കായ എന്തെങ്കിലും നടപടികളിലേക്ക്
അല്ലല്ല, ഇത് അത് അത് ഇന്നലെ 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 തന്നെ ഇന്നലെ ഇപ്പൊ ഈ ആം ആദ്മി പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കിയ പ്രതിയായി ചേർത്തിട്ടുണ്ടല്ലോ ഇപ്പൊ. അതോടൊപ്പം ഞാൻ കേൾക്കുന്നത് ഇ ഡിയുടെ തന്നെ വേറൊരു പുതിയ കേസ് അരവിന്ദ് കെജ്രിവാളിനെതിരെ വരാൻ അടുത്ത രണ്ടു ദിവസത്തിൽ വരാൻ സാധ്യതയുണ്ടെന്നാണ്. ഈ ജാമ്യം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അത് കൊണ്ടുവരണം എന്നായിരുന്നു അവർ വിചാരിച്ചിരുന്നത്. പക്ഷേ സാങ്കേതികമായ കാരണങ്ങളാൽ അവർക്ക് പറ്റിയിട്ടില്ല. തീർച്ചയായും അതിന്റെ സാധ്യതയൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ അതെല്ലാം ഒരുപക്ഷെ ഈ കേജ്രിവാളിന്റെ അറസ്റ്റ് തന്നെ ഒരു വർഷത്തിൽ പറഞ്ഞാൽ അത് ഒരു തരത്തിൽ ബൂമറാങ്ങായി മാറി. വലിയ രീതിയിൽ ആം ആദ്മി കാഡറിനെ എനർജൈസ് ചെയ്ത ഒരു സംഭവമാണ്. സമാനമായ രീതിയിലുള്ള ഒരു എനർജൈസിങ് ഈ ഈ ജാമ്യം കിട്ടിയതിന് ശേഷം അദ്ദേഹത്തെ വീണ്ടും അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഉണ്ടാവുമെന്നാണ് ഞാൻ എനിക്ക് തോന്നുന്നത്.
ഈ കെജ്രിവാൾ ലീഡർഷിപ്പിൽ ഇല്ലാതിരിക്കെ ഇപ്പോൾ പഞ്ചാബിലൊക്കെ ചെറിയ മിഡിൽ ലെവലിലുള്ള ആം ആദ്മി പാർട്ടിയിലെ ചില നേതാക്കളെയൊക്കെ ബി ജെ പിയിലേക്ക് കൊണ്ടുപോകാൻ ബി ജെ പിക്ക് സാധിച്ചിരുന്നു. അതുവഴി ആം ആദ്മി പാർട്ടിക്ക് ചെറിയ തിരിച്ചടി നൽകാൻ സാധിച്ചു എന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇത്തരം ശ്രമങ്ങളൊക്കെ നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ കെജ്രിവാൾ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങാൻ പോകുന്നത്. ഈ ചെറിയ തോതിലുണ്ടാക്കിയ പരിക്കുകളൊക്കെ മറികടന്നുകൊണ്ട് ഒരു ഊർജം ക്രിയേറ്റ് ചെയ്യാൻ പാകത്തിലേക്ക് കെജ്രിവാളിൻ്റെ കടന്നുവരവ് ആം ആദ്മി പാർട്ടിയെ സഹായിക്കില്ലേ?
അല്ല, അത് സഹായിക്കുന്നുണ്ട്. മാത്രമല്ല രാജീവ്, നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഈ എം എൽ എമാര് ചില എം പിമാരൊക്കെ കേജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിയെ വിട്ടുപോയിട്ടുണ്ട്. പക്ഷെ ആം ആദ്മി പാർട്ടിയിൽ സംഭവിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഈ ഇതിന്റെ കോർ ടീമിലുള്ള ഒരൊറ്റ ആളെയും പിന്നെ ഈ മറുവശത്തേക്ക് വലിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. സത്യത്തിൽ മനീഷ് സിസോദിയയുടെ കാര്യത്തിലും സത്യേന്ദ്ര ജെയിന്റെ കാര്യത്തിലും ഒക്കെയുള്ള ഓപ്പൺ ഓഫർ അതായിരുന്നു, നിങ്ങൾ ആം ആദ്മി പാർട്ടി വിട്ടു കഴിഞ്ഞാൽ നിങ്ങളെ നമ്മൾ അക്കോമഡേറ്റ് ചെയ്യുന്നതാണ് എന്നുള്ളതായിരുന്നു. പക്ഷേ അതിന് ആ ഒരു സംഭവത്തിന് തയ്യാറായിട്ടുള്ള ഈ കോർ ടീമിൽ ആരെയും കിട്ടിയില്ല. ഒരാളെയും, സഞ്ജയ് സിംഗ് ആയാലും ആതിഷി ആയാലും അതുപോലെ തന്നെ ഇപ്പൊ ജയിലിലുള്ള ആൾക്കാരായാലും ഇവർ ആരെയും കിട്ടിയിട്ടില്ല എന്നുള്ളത് ഈ പാർട്ടിയുടെ കോർ ടീമിനെ പറ്റിയിട്ട് നമുക്കൊരു പ്രത്യേകമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കുന്നതാണ്. ഉദാഹരണത്തിന് കോൺഗ്രസിന്റെ കാര്യം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ പത്മജയെ പോലെയുള്ള ഒരാള്, ആന്റണിയുടെ മകൻ പോലെ ഒരാള്, അവരൊക്കെ പാർട്ടി വിട്ടു പോകാന്ന് പറയുമ്പോൾ അങ്ങനെ അതിനൊരു ഒരു ലാർജർ ഇമ്പാക്ട് ആ സ്ഥാനത്തിനുണ്ട്. ഇത് അങ്ങനെ ഒരു കോർ ടീമിലുള്ള ഒരാളെ പോലും കിട്ടിയിട്ടില്ല എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. തീർച്ചയായും നിങ്ങൾ പറഞ്ഞതുപോലെ ഈ പഞ്ചാബിലൊക്കെ സംഭവിച്ച ചെറിയ പരിക്കുകളെ മറികടന്ന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു വലിയ സംഭവമായിട്ടാണ് ഇത് മാറുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
റൈറ്റ്. അവസാനമായിട്ട് ഇപ്പോൾ ഈ എന്താണെങ്കിലും വലിയൊരു തിരിച്ചടി സുപ്രീം കോടതി ഈ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിക്കുന്നു, അതും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എന്ന് പ്രത്യേകമായി പറഞ്ഞുകൊണ്ട് ജാമ്യം അനുവദിക്കുമ്പോൾ അതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഇല്ല എന്ന് സുപ്രീം കോടതി തിരിച്ചറിയുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ആത്മവിശ്വാസക്കുറവ് നേതാവ് പ്രകടമാക്കാൻ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം മറ്റ് ചില മണ്ഡലങ്ങളിലും ചെറിയ ചില മാറ്റങ്ങളൊക്കെ കാണുന്നുണ്ട്. ചില രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇങ്ങോട്ട് ഗോദി മീഡിയയായി മാറിക്കൊണ്ടിരുന്ന ചില മാധ്യമങ്ങളിലെങ്കിലും ചില മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ആത്മവിശ്വാസക്കുറവ് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാലിലെയോ രണ്ടായിരത്തി പത്തൊൻപതിലെയോ പെർഫോമൻസ് ആവർത്തിക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞേക്കില്ല എന്ന ഒരു പ്രതീതി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് പല മേഖലകളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഒരുപക്ഷെ പര്യാപ്തമായിട്ടുണ്ടാകാം. അതുപോലൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ? അതിൻ്റെ ഒരു ഒരു ബാക്കി കൂടിയാണോ ഇപ്പോൾ നമ്മൾ സുപ്രീം കോടതിയിൽ നിന്നൊക്കെ വരുന്ന ഈ ഈ ജാമ്യം അനുവദിക്കലൊക്കെ?
അല്ല, തീർച്ചയായിട്ടും അത് ആ രീതിയിൽ തന്നെ കാണും. ഇപ്പൊ ഈ ഗോദി മീഡിയയിൽ ഉണ്ടായിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റോറിയാണെന്നാണ് ഞാൻ കരുതുന്നത്. അത് നമുക്ക് ഈ ജൂൺ നാല് കഴിഞ്ഞിട്ടേ നമുക്ക് വിശദമായിട്ടത് കൈകാര്യം ചെയ്യാൻ പറ്റൂ. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് ഇന്ത്യ ടുഡേ പോലുള്ളൊരു ഗ്രൂപ്പ്, സി ടി വി പോലൊരു ഗ്രൂപ്പ്, സി ടി വിയുടെ മുതലാളി അദ്ദേഹം പരസ്യമായി ഈ രാവണന്റെ അഹങ്കാരത്തെയുമായിട്ട് തുലനം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണാധികാരികളെ പറ്റി പരോക്ഷമായി പരാമർശിക്കുന്നു. അപ്പൊ ഇതിലൊക്കെ ഞാൻ കാണുന്ന വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് ഞാൻ നേരത്തെ കുറെ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, പക്ഷേ കൂടുതലും സ്വകാര്യ സംഭാഷണങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ആർ എസ് എസും ബി ജെ പിയും തമ്മിലുള്ള, അല്ലെങ്കിൽ ആർ എസ് എസും മോദിയും തമ്മിലുള്ള ഒരു റിഫ്റ്റിനെ പറ്റിയിട്ട് ഞാൻ കുറെ കാലമായിട്ട് പറയുന്നതാണ്. അത് ഉണ്ട്. അപ്പം അതിൽ പല സ്ഥലത്തും ഇപ്പം ആർ എസ് എസ് പ്രവർത്തകർ വേണ്ടത്ര സജീവമായിട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ള സംഭവമുണ്ട്. ഇതിന്റെ ഒരു ഈ സുഭാഷ് ചന്ദ്ര പോലെ ഒരാള്, സി ടി വിയുടെ മുതലാളി, അദ്ദേഹം ആർ എസ് എസുമായിട്ടുള്ള ബന്ധം വളരെ വലുതാണ്. അപ്പൊ അദ്ദേഹം ഇത്രയും കഠിനമായ ഭാഷയിൽ ഈ രണ്ട് പിന്നെ നേതാക്കന്മാരെ, മോദിയും അമിത്ഷായും ഇത്രയും കഠിനമായ ഭാഷയിൽ, പരോക്ഷമായിട്ടാണെങ്കിലും കഠിനമായ ഭാഷയിൽ വിമർശിക്കുന്ന ട്വീറ്റുകളും ഇന്റർവ്യൂകളും ഒക്കെ നൽകുക എന്ന് പറയുമ്പോൾ അതിൽ ഒരു സാധനം പല ഈ ഭരണത്തിന്റെ അകത്തളങ്ങളിൽ, ബി ജെ പിയുടെ അകത്തളങ്ങളിൽ പറഞ്ഞു നിൽക്കുന്ന ഒരു സാധനം മിക്കവാറും ആർ എസ് എസ് സുഭാഷ് ചന്ദ്രക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാനുള്ള ഗ്രീൻ സിഗ്നൽ കൊടുത്ത് കാണും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയും കൂടി ഒരു ഫാക്ടർ ഉണ്ടെങ്കിൽ ഈ പരിഭ്രാന്തി അത്ര പെട്ടെന്നൊന്നും മാറാൻ പോകുന്നില്ല. ഈ പരിഭ്രാന്തി വരും ഫേസുകളിൽ, തെരഞ്ഞെടുപ്പുള്ള ഫേസുകളിലെല്ലാം അത് കൂടുതൽ കൂടുതലാവാനേ സാധ്യതയുള്ളൂ. ഇതൊന്നും നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റാത്ത വാർത്തയാണ്. പക്ഷേ എന്തായാലും സുഭാഷ് ചന്ദ്രയെ പോലെ ഒരാൾ ഇത്ര പരസ്യമായിട്ട് നിലപാടെടുക്കുക എന്ന് പറഞ്ഞത് വലിയ അത്ഭുതം തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു അത്ഭുതങ്ങളുടെ ഇടയിലാണ് നമ്മൾ നടന്നു പോകുന്നത്. ഈ സുപ്രീം കോടതി വിധി വിധിയെയും നമുക്ക് വേണമെങ്കിൽ ഒരു അത്ഭുതമായി കാണാം. അത് ജുഡീഷ്യറിയിലുണ്ടായിരുന്ന വലിയ ഒത്തുതീർപ്പുകളുടെ കാലത്തിൽ നിന്ന് മാറി അതിൻ്റെ ഇടയിൽ നിന്ന് പുറത്തേക്ക് വന്ന് ഒരു ഒരു ധീരമായ ഒരു സമീപനം സ്വീകരിക്കുന്നതായിട്ട് ചിലപ്പോൾ തോന്നാം. അത് നമുക്ക് ആ രീതി കൂടിയും വ്യാഖ്യാനിക്കാവുന്നതാണ്.
റൈറ്റ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ ഏത് വിധത്തിലായിരിക്കും അരവിന്ദ് കെജ്രിവാളിൻ്റെ പ്രസൻസ് സ്വാധീനം ചെലുത്താൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും അത് ഇന്ത്യ മുന്നണിക്കും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ആം ആദ്മി പാർട്ടിക്കും നൽകുന്ന ഊർജം ചെറുതല്ല. ആ ഊർജത്തിനൊപ്പം തന്നെയുണ്ട് അപ്പുറത്തേൽക്കുന്ന തിരിച്ചടിയും. ഇതിൻ്റെ ആഘാതം എന്ത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. പോൾടോക്കിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. മറ്റു എപ്പിസോഡുമായി വീണ്ടും കാണാം.